ചവറ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറിക്ക് യാത്രയയപ്പ് നൽകി. സെക്രട്ടറി കെ.ആർ. സുരേഷ് കുമാറിനാണ് യാത്രയയപ്പ് നൽകിയത്. ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ചേർന്നാണ് സെക്രട്ടറിക്ക് യാത്രയയപ്പ് ഒരുക്കിയത്.
Q147 ചവറ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി കെ.ആർ. സുരേഷ് കുമാറിനാണ് യാത്രയയപ്പ് നൽകിയത്. ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ചേർന്നാണ് യാത്രയയപ്പ് ഒരുക്കിയത്. തൊടിയൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ.സി. രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കോലത്ത് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് യൂസഫ് കുഞ്ഞ്, ഗോപിനാഥ പിള്ള, advocate Justin John, advocate Suresh Kumar, justice Vishnu Vijayan, Arun Raj.
ഞാൻ ആരെയെങ്കിലും എന്റെ വാക്കുകളോ പ്രവർത്തികളോ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. വിട്ടുപിരിഞ്ഞുപോയ രണ്ടുപേരെ കൂടി ഞാൻ അനുസ്മരിക്കുന്നു. ഒന്ന് പ്രിയപ്പെട്ട സുഹൃത്തായ ശ്രീ ജി സർവജ്ഞനും ഏറെ പ്രിയപ്പെട്ട ഭരണസമിതി അംഗമായിരുന്ന ശ്രീ ഇ ഹരിഹരൻകുട്ടി മെമ്പർ. എല്ലാവരോടും എനിക്കുള്ള നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ പ്രകടിപ്പിക്കുന്നു. ഒത്തിരി പേരോട് നന്ദി പറയാനുണ്ട്. പ്രസിഡന്റ് ഉൾപ്പെടെ എനിക്ക് നിയമനം തന്ന പ്രസിഡന്റ്, അദ്ദേഹം പ്രസിഡന്റായിരിക്കുന്ന അവസരത്തിൽ തന്നെ എനിക്ക് പിരിഞ്ഞു പോകാൻ കഴിയുന്നത് ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. തുടർന്ന് വന്ന ഭരണസമിതി അംഗങ്ങൾ, തുടക്കം മുതൽ അവസാനം വരെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ശ്രീരംഗം മെമ്പർ.
ഓമനക്കുട്ടൻ, പ്രേംജി, പത്മരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.